Welcome back to my channel Maya's Paradise. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതും ഓന്തിനെ പോലെ നിറം മാറുന്നതുമായ ഒരു സുഗന്ധറാണിയെയാണ്. ഇതിൻ്റെ പേരാണ് യെസ്റ്റർഡേ Today Tomorrow, അഥവാ ഇന്നലെ ഇന്ന് നാളെ. ഈ ചെടിയുടെ പൂക്കളുടെ നിറവ്യത്യാസമാണ് ഇതിൻ്റെ പ്രത്യേകത. പൂക്കൾ വിരിയുമ്പോൾ ഡാർക്ക് വയലറ്റും പിറ്റേ ദിവസം അത് ലൈറ്റ് നീല കളറുമാവും. ഇതേ പൂവ് അടുത്ത ദിവസം വെള്ള നിറത്തിലുമാവുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പേര് വന്നത്. കൂടാതെ നല്ല സുഗന്ധവും. ഒരു പൂവ് പത്ത് ദിവസം വരെ ചെടിയിൽ നിൽക്കും. നല്ല വെയിലും നല്ല നനയും കൊടുത്താൽ കൂടുതൽ പൂക്കളുണ്ടാവാൻ സഹായിക്കും. അസിഡിക് നേച്ചർ ഇഷ്ടപ്പെടുന്ന ഈ ചെടിയെ ചട്ടിയിലോ മണ്ണിലോ നടാം. ഏത് കാലാവസ്ഥയിലും അധികം കെയർ വേണ്ടാത്ത നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണിത്. ഇടയ്ക്കിടെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല പോലെ പൂവിടും. ഇതിന് ഫോസ്ഫറസ് കൂടിയ വളം കൊടുത്താൽ നല്ല നിറമുള്ള പൂക്കൾ ഉണ്ടാകും. ആർക്കും വേഗം വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. വളരെ നാളായി ഞാനും സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ഒരു ചെടിയായിരുന്നു. ഇപ്പോഴാണ് എൻ്റെ ആ ആഗ്രഹം സഫലമായത്.